Shikharudram. രചന ജുബി ജൂപ്പിറ്റർ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ചോദിച്ച കേട്ടില്ല നീ? രുദ്രനാണ്. അവന്റെ ശബ്ദത്തിലെ കാഠിന്യം നന്ദുവിന്റെ കണ്ണുകളെ ഈറനാക്കി. ആദി ദയനീയമായി അജുവിനെ നോക്കി. അജു ഒന്നുമില്ലെന്ന പോലെ ആദിയെ നോക്കി കണ്ണു ചിമ്മി. നന്ദുവിൽ നിന്നുതിർന്ന ചെറിയ ഏങ്ങലടികൾ കേട്ട് രുദ്രനും ദേവനും പരസ്പരം നോക്കി. രുദ്രൻ ഇരുന്നിടത്ത് എഴുന്നേറ്റ് നന്ദുവിന്റെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ച് ഇരുവരുടെയും നടുവിൽ കൊണ്ടുവന്നിരുത്തി. ദേ നോക്ക്, ഇനിയിപ്പോൾ കരയാൻ നിൽക്കണ്ട. നിന്റെ വിശ്വസ്തരായ ഏടത്തിമാര് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഈ കാര്യം വളരെ മുമ്പേ അറിഞ്ഞതാ. ദേവൻ പറഞ്ഞപ്പോൾ നന്ദു ഞെട്ടിക്കൊണ്ട് മുന്നിലിരിക്കുന്ന ആമിയെ ഇച്ചുവിനെയും നോക്കി. ആമി ഇച്ചു അവിഞ്ഞ ചിരിയോടെ നന്ദുവിനെ നോക്കി. ആ മുഖങ്ങളിൽ നിഷ്കളങ്കതയിൽ നിന്ന് തന്നെ കാര്യം നിനക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ബാക്കിയൊക്കെ നിങ്ങൾ തമ്മിലായിക്കോ. കല്യാണക്കാര്യം നമുക്ക് മുതിർന്നവരായിട്ട് സംസാരിച്ച് തീരുമാനിക്കാം. ഇച്ചുവിനെ ആമിയും കാണിച്ച് പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ഒന്ന് ചേർത്ത് പിടിച്ച് രുദ്രൻ ഇരുന്നിടത്ത് എഴുന്നേറ്റ്. അവിടെ തലയിൽ തലോടി ദേവനും. ആളിരിങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ. ആദിയുടെ തോളിലായി പിടിച്ച് രുദ്രനും ദേവനും പുറത്തേക്ക് പോയി. പുറകിലായി അജുവും. നന്ദു മുന്നിൽ എഴുന്നേൽക്കണോ ഇരിക്കണോ എന്നറിയാതെ ഇരിക്കുന്നവരെ കൂർപ്പിച്ച് നോക്കി. എടി വഞ്ചികളെ, ഭർത്താക്കന്മാരുള്ള സ്നേഹമൊത്തൊരു പാവം പെൺകുട്ടി ഒറ്റ യൂദാസുകളെ കൊല്ലുടി ഞാൻ. ഇരുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റ് ഇരുവർക്ക് നേരെ ചീറിക്കൊണ്ട് നന്ദു പറഞ്ഞു. ഇച്ചു അപ്പോഴേക്ക് എഴുന്നേറ്റ് ഓടൽ കഴിഞ്ഞിരുന്നു. സോഫയിൽ പതുങ്ങിയിരിക്കുന്ന ആമിയൊന്ന് കൂർപ്പിച്ച് നോക്കി നന്ദു ഇച്ചുവിന്റെ പിന്നാലെ ഓടി. നിൽക്കടി അവിടെ, നിന്നെ ആ വെറുതെ വിട്ടടി പിശാചേ. ഒരബദ്ധം പറ്റിപ്പോയതാ, ക്ഷമിക്കുമോളെ, ഏടത്തിക്ക് ഓടാൻ വയ്യടി. അകത്തളത്തിലെ തൂണ് ചുറ്റി തിരിഞ്ഞ് ഹാളിലൂടെ ഉമ്മറത്തേക്ക് ഓടുന്നതിനിടെ ഇച്ചു പറഞ്ഞു. അവിടെ ഒരു ഏടത്തി വന്നിരിക്കുന്നു, നിന്നെ ഞാൻ കാണിച്ചു തരാടി. നന്ദു ഇച്ചുവിനെ വെറുതെ വിടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. രുദ്രേട്ടാ രക്ഷിക്ക്, ഈ പൂതനെ നിന്നെ കൊല്ലും. പടികൾ കയറി വന്ന രുദ്രനെ ചുറ്റിപ്പിടിച്ച് ഇച്ചു പറഞ്ഞപ്പോൾ നന്ദു ഓട്ടം നിർത്തി ഇച്ചുവിനെ നോക്കി ദഹിപ്പിച്ചുകൊണ്ടിരുന്നു. പിന്നെ ചവിട്ടിക്കുലുക്കി അകത്തേക്ക് പോയി. തന്റെ മുഖത്ത് നോക്കി അവിഞ്ഞ ചിരിയോടെ നിൽക്കുന്ന ഇച്ചുവിന്റെ തലയിലൊന്ന് കൊട്ടി അവളെ ചേർത്ത് പിടിച്ച് രുദ്രനും അകത്തേക്ക് നടന്നു. റൂമിലിരുന്ന് ലാപ്പിലെന്തോ നോക്കുമ്പോഴാണ് ആദ്യ ആ ശബ്ദം കേട്ടത്. സംശയത്തോടെ അവൻ വാതിൽപ്പടിയിലേക്ക് നോക്കി. കള്ളത്തരം നിറഞ്ഞ ചിരിയോടെ നന്ദു അപ്പോഴേക്ക് അകത്തേക്ക് വന്നു. അവിടെ വരവ് കണ്ട് ചിരി വന്നെങ്കിലും വരവിന്റെ ഉദ്ദേശം മനസ്സിലായ ആദി വരവിന്റെ ഉദ്ദേശം മനസ്സിലായ ആദി ചിരി ഉള്ളിൽ ഒളിപ്പിച്ച് അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു, ഉം എന്താ? നന്ദു മെല്ലെ വാതിൽ ചാരി അവൻ്റെ അടുത്ത് വന്നിരുന്നു. അത് പിന്നെ ഏട്ടന്മാരെന്താ ആദ്യേട്ടനോട് പറഞ്ഞത്? ആകാംക്ഷയോടെ ചോദിക്കുന്നവളെ കണ്ട് ആദിയുടെ ഉള്ളിൽ കുസൃതി തെളിഞ്ഞു. അതോ എന്തു വന്നാലും നിന്നെ എനിക്ക് തരില്ലെന്ന് പറഞ്ഞതാ. ലാപ്പിലേക്ക് നോക്കി യാതൊരു ഭാവഭേദം കൂടെ ആദി പറഞ്ഞു. നോണ. നന്ദുവിൻ്റെ മുഖം വീർത്തു. നോണയൊന്നുമില്ല, സത്യ. ഇനി നിന്റെ പിന്നാലെ നടന്നാ ഇടിച്ച് നിന്റെ കൂമ്പലക്കെന്നും പറഞ്ഞു നിന്റെ പോലീസാങ്ങളാ. ദേ തുടങ്ങി, ഇതിപ്പോ പുതിയതാണല്ലോ. എന്തെങ്കിലും പറഞ്ഞ ഉടനെ കണ്ണീരൊഴുക്കുന്നു. ഇങ്ങോട്ട് നോക്കി. നന്ദുവിന്റെ താടി പിടിച്ച് അവന്റെ നേരെ മുഖമുയർത്തി ആദി പറഞ്ഞു.
എൻ്റെ മോളെ, നിന്റെ ഏട്ടന്മാർക്ക് നമ്മുടെ കാര്യത്തിൽ പൂർണ്ണ സമ്മതാ. അത് പറയാൻ എന്നെ വിളിപ്പിച്ച് ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. ഞാൻ നിന്നൊന്ന് പറ്റിച്ചല്ലേ? ആദ്യം അവളുടെ തോളിലൂടെ കൈയിട്ട് പറഞ്ഞപ്പോൾ നന്ദു അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് കൈ തട്ടി മാറ്റി. വേണ്ട, എന്നോട് മിണ്ടണ്ട ആദ്യമായിട്ട്, എല്ലാവരും കൂടി എന്നെ കളിപ്പിക്കുക. പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാനാഞ്ഞവളെ കയ്യിൽ പിടിച്ചു വലിച്ച് മടിയിലേക്ക് ഇരുത്തി ആദി. എന്നെ നന്ദൂട്ടി ആരാ കളിപ്പിച്ച്? ഇങ്ങോട്ട് നോക്കിയേ, ഡീ നോക്ക്. മുഖം തിരിച്ചിരിക്കുന്നവളുടെ കവളിൽ പിടിച്ച് അവന് നേരെയാക്കാൻ ശ്രമിച്ചെങ്കിലും ബലം പിടിച്ചിരുന്നു നന്ദു. വളരെയേറെ കഷ്ടപ്പെട്ടാണ് ആദി പിന്നീട് അവളുടെ പിണക്കം മാറ്റിയെടുത്തത്. ആഴ്ചകൾ കഴിഞ്ഞുപോയി. ആമിക്കിപ്പോൾ മൂന്നാം മാസമാണ്. പറയത്തക്ക ഛർദിയും ക്ഷീണമൊന്നും ഇല്ലാത്തതിനാൽ ഗർഭാവസ്ഥ അവളുടെ പഠിപ്പിനെ കാര്യമായി ബാധിച്ചില്ല. ദേവനൊരു കുഞ്ഞിനെ പോലെ അവളെ നോക്കിപ്പോന്നു. കൊതി തോന്നുന്ന ഭക്ഷണ സാധനങ്ങൾ മുന്നിലെത്തിച്ചും അവളിലെ വാശികൾക്ക് കൂടെ നിന്നും ദേവൻ അവളെ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. ശാലിനിക്കും വിജയനും കൺമുമ്പിലുള്ള മകളുടെ ജീവിതം എന്തുകൊണ്ടും തൃപ്തികരമായിരുന്നു. രുദ്രനെ ഇച്ചു ഉപാധികൾ കൂടാതെ പ്രണയിച്ചുകൊണ്ടിരുന്നു. പ്രണയം അതിൻ്റെ സീമകൾ ലംഘിക്കുമ്പോൾ പലപ്പോഴും ശരീരങ്ങൾ ഒന്നായി. ഇച്ചുവിൻ്റെ ഓരോ അണുവിലും രുദ്രൻ അവൻ്റെ പ്രണയം നിറച്ചുകൊണ്ടിരുന്നു. ഒരിറ്റ് വിരഹം താങ്ങാനാവാത്ത, ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാനാവാത്ത വിധം ഇരുവരുടെയും പ്രണയം പടർന്നു പന്തലിച്ചുകൊണ്ടിരുന്നു. നന്ദുവാദിയും ദേവന്റെയും രുദ്രന്റെ അനുമതി കിട്ടിയതോടെ വളരെ സന്തോഷത്തിലാണ്. വല്ലപ്പോഴും കാണുന്ന, വല്ലപ്പോഴും തന്നെ തേടിയെത്തുന്ന തീർത്ഥയുടെ കോളുകളിലും അജു ആശ്വാസം കണ്ടെത്തി. അന്നൊരു വൈകുന്നേരം ആമിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടതുകൊണ്ടും നന്ദുവിന് വയറുവേദന ആയതിനാലും ഇച്ചു അന്ന് ഒറ്റക്കാണ് കോളേജിൽ പോയത്. രാവിലെ ആദിയും ദേവനും ഡ്രോപ്പ് ചെയ്യുകയും വൈകിട്ട് കമ്പനിയിൽ നിന്ന് വരുന്ന വഴി അജു അവരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയുമാണ് പതിവ്. അന്നേ ദിവസം മറ്റൊരു ഉയർന്ന കമ്പനിയുമായിട്ടുള്ള എം കെ ഗ്രൂപ്പ്സിന്റെ ഡീലുമായി ബന്ധപ്പെട്ട് മീറ്റിംഗ് ഉള്ളതിനാൽ അജുവിനെ അവളെ പിക്ക് ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. രുദ്രനെ രണ്ടു തവണ വിളിച്ചു നോക്കിയെങ്കിലും പ്രതികരണമൊന്നുമില്ലാത്തതിനാൽ ഇച്ചു ബസ്സിൽ പോകാമെന്ന് തീരുമാനിച്ചു.
ഹലോ ബായ്, ഞാനിപ്പോൾ മഹാരാജാസ് കോളേജിന് സമീപത്തുണ്ട്. കമ്മീഷണറുടെ ഭാര്യ ഇന്ന് ഒറ്റക്കാണ് കോളേജിൽ നിന്നും പോകുന്നത്. കോളേജിനടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവർ.
കറ പിടിച്ച ചുണ്ടിനടിയിൽ നിന്ന് സിഗരറ്റ് എടുത്തു മാറ്റി റോഡിനോരത്തിലൂടെ നടന്നു പോകുന്ന ഇച്ചുവിനെ നോക്കി അയാൾ പറഞ്ഞതും ഫോണിന് മറുവശത്തുണ്ടായിരുന്ന ആളുടെ ചുണ്ടിൽ ക്രൂരമായൊരു ചിരിമിന്നി. ഒരു മണിക്കൂറിനുള്ളിൽ അവൾ നമ്മുടെ ഗോഡൌണിൽ എത്തിയിരിക്കണം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ആ ഫോൺ കോൾ നിശ്ചലമായി. അയാളുടെ മിഴികൾ ഇച്ചുവിനെ പിന്തുടർന്നു. വീട്ടിലേക്ക് എത്തണമെങ്കിൽ രണ്ട് ബസ് കയറണമായിരുന്നു ഇച്ചുവിന്. കോളേജിൻ്റെ അവിടെ നിന്നും ബസ് കയറി അവൾ ടൗണിലെത്തി. അവിടെ നിന്നും വീടിൻ്റെ ഭാഗത്തേക്കുള്ള ലോക്കൽ ബസ്സിനായി അവൾ കാത്തുനിന്നു. കുറച്ചു സമയം കഴിഞ്ഞ് തൻ്റെ നേരെ ഒരു ജീപ്പ് പാഞ്ഞു വരുന്നു, അത് തന്നെ ഇടിച്ചു വീഴ്ത്തുന്നു. ആളുകൾ ഇടപെട്ട് ആ ജീപ്പിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. പാതിബോധത്തിലും ഇച്ചു അറിഞ്ഞിരുന്നു. ശരീരമാകെ കഠിനമായ വേദന തോന്നിയാണ് ഇച്ചു കണ്ണുകൾ ചിമ്മി തുറന്നത്. തല വെട്ടിപ്പൊളിയുന്ന വേദനയിൽ മിഴികൾ തുറക്കാൻ അവൾ നന്നേ പ്രയാസപ്പെട്ടു.
തുറന്നു പിടിച്ച മിഴികളിലൂടെ താനിപ്പോൾ എവിടെയോ ബന്ധനസ്ഥയാണെന്ന് ഇച്ചു അറിഞ്ഞു. നേരിയ വെളിച്ചം മാത്രമുള്ള ആ മുറിയിൽ തനിക്ക് ചുറ്റുമായി നിരവധി പേർ നിരനിൽക്കുന്ന അവൾ കണ്ടു. കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓരോന്നായി ഓർത്തെടുക്കാൻ ശ്രമിക്കവേ തനിക്ക് സംഭവിച്ച അപകടം ആരെല്ലാമോ മുൻകൂട്ടി തീരുമാനിച്ച് നടത്തിയതാണെന്ന് അവൾ മനസ്സിലാക്കി. ഉള്ളിൽ ഭയത്തിന്റെ വിത്തുകൾ പൊട്ടിമുളക്കാൻ തുടങ്ങിയതും കഴുത്തിലെ താലിയും അതിൻ്റെ ഉടമയെക്കുറിച്ചുള്ള ചിന്തയും അവളിൽ ധൈര്യം നിറച്ചുകൊണ്ടിരുന്നു.
എഴുന്നേറ്റോ കമ്മീഷണറുടെ പ്രിയപത്നി?
ശബ്ദം കേട്ട് ഇച്ചു തലയുയർത്തി നോക്കി. മുമ്പിൽ പരിഹാസത്തോടെ അവൾ നോക്കിയിരിക്കുന്നൊരു വ്യക്തി. അമ്പത്തിയഞ്ച് വയസ്സോളം പ്രായം വരും. ഇച്ചുവിൻ്റെ കണ്ണുകൾ സൂക്ഷ്മമായി അയാൾ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അയാളുടെ പുറകിലായി കൈകെട്ടി നിൽക്കുന്ന തടിമാടന്മാരായ കറുത്ത വസ്ത്രധാരികളെ കണ്ട് അവളിൽ നേരിയ ഭയം നിറഞ്ഞു.
മിസ്സിസ് രുദ്രദേവൻ എന്നെ മനസ്സിലായി കാണില്ല. നമ്മൾ തമ്മിലില്ലെങ്കിലും നിന്റെ ഭർത്താവുമായിട്ട് എനിക്ക് വളരെ വലിയൊരു ബന്ധമുണ്ട്.
അയാളുടെ വാക്കുകളിൽ ഇച്ചുവിന്റെ പുരികം ചുളുങ്ങി.
എൻ്റെ മകനെ ക്രൂരമായി കൊലപ്പെടുത്തിയപ്പോൾ ഉടലെടുത്ത ബന്ധം.
ഇച്ചുവിന്റെ മിസ്ഡ് കോൾ കണ്ട് തിരിച്ചു വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു രുദ്രൻ. രണ്ടു മൂന്ന് തവണ വിളിച്ചിട്ട് മറുപുറത്തൊന്നും പ്രതികരണമില്ലാതെ വന്നു അവൻ ആമിയുടെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ രുദ്രേട്ടാ. കോൾ കണക്ട് ആയതും മറുപുറത്തുനിന്ന് ആമിയുടെ ശബ്ദം കേട്ടു. ആമി, പാറുവിനൊന്ന് ഫോൺ എടുക്കാമോ? അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. രുദ്രൻ പറയുന്ന കേട്ട് ആമിയുടെ മുഖം ചുളിഞ്ഞു. അവളപ്പോ രുദ്രന്റെ കൂടെ ഇല്ലേ? എൻ്റെ കൂടെയോ? രുദ്രന്റെ ശബ്ദത്തിലൊരു വിറയൽ പടർന്നു. ആ, ഞാൻ അവൾക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അജുവേട്ടൻ്റെ മീറ്റിങ്ങുകൾ കാരണം അവൾ രുദ്രനെ വിളിച്ചു നോക്കി. ഏട്ടൻ്റെ കൂടെ വരാമെന്ന് എന്നോട് പറഞ്ഞ്. ഏട്ടൻ്റെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ അവളെവിടെ പോയി? ആമിയുടെ ഉള്ളിലും വെപ്രാളം നിറഞ്ഞു. ഏയ് പേടിക്കണ്ട ആമി, അവൾ ചിലപ്പോൾ എന്നെയും കാത്ത് കോളേജിന് മുമ്പിലുണ്ടാവും. ഞാൻ പോയി നോക്കട്ടെ. രുദ്രന്റെ പോലീസ് വാഹനം മഹാരാജാസ് കോളേജിന് മുന്നിലെത്തി. പൂട്ടിക്കിടക്കുന്ന കോളേജ് ഗേറ്റ് കണ്ട് അവന്റെ കണ്ണുകൾ കോളേജിന് ചുറ്റുപാടെല്ലാം ഇച്ചുവിനു വേണ്ടി പരതി. ദീർഘനേരത്തെ തെരച്ചിലിനൊടുവിൽ അവളെ കണ്ടെത്താനാവാഞ്ഞതും രുദ്രൻ മാണിക്യശ്ശേരി ലക്ഷ്യമാക്കി നീങ്ങി. വഴിയിലെല്ലാം അവന്റെ കണ്ണുകൾ അവളെ തിരഞ്ഞുകൊണ്ടിരുന്നു. എന്താ രുദ്രേട്ടാ, ഇച്ചുവിനെ കണ്ടില്ലേ? തറവാട്ടിലെത്തിയപ്പോഴേ ഉമ്മറത്ത് ആദ്യോടെ ഇരുന്നിരുന്ന ആമിയും നന്ദു രുദ്രനെ കണ്ട് വെപ്രാളത്തോടെ എഴുന്നേറ്റ് ചോദിച്ചു. ഇല്ല ആമി, പേടിക്കണ്ട, ഞാൻ നോക്കാം. റൂമിലേക്ക് ധൃതിയിൽ പായുമ്പോഴും അവന്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചുകൊണ്ടിരുന്നു. ഉള്ളിൽ അപായ സൂചന മുഴങ്ങി. മുറിയിലെത്തി ഷെൽഫിൽ നിന്ന് ലാപ്പെടുത്ത് എന്തെല്ലാമോ തുറന്ന അവന്റെ കണ്ണുകൾ ആ കാഴ്ച കണ്ട് ചുരുങ്ങി.
എൻ്റെ മകനെ ക്രൂരമായി കൊന്നപ്പോൾ ഉടലെടുത്ത ബന്ധം.
പകയോടെയുള്ള അയാളുടെ സംസാരം കേട്ട് ഇച്ചി ഞെട്ടലോടെ അയാളെ നോക്കി.
എന്തുപറ്റി, ഞെട്ടിപ്പോയോ നീ? ഇനി എത്ര ഞെട്ടാൻ കിടക്കുന്നു? നീ അറിയാത്ത എത്രയെത്ര സത്യങ്ങൾ. വിഷമിക്കണ്ട, ഇന്ന് ഈ നിമിഷം നീ എല്ലാം അറിയും.
കുതന്ത്രമായ ചിരിയോടെ അയാൾ അവളെ നോക്കി മൊഴിഞ്ഞു. അയാളുടെ സംസാരത്തിലെ പൊരുൾ തേടി അവളുടെ മനസ്സ് പായുമ്പോഴും ശരീരത്തിലെയും തലയിലെയും മുറിവ് അവൾ അവശയാക്കിക്കൊണ്ടിരുന്നു.
നിനക്ക് എന്തറിയാം the great Rudradev I P എസിനെ കുറിച്ച്?
അതുവരെ എല്ലാം കേട്ട് ശാന്തമായിരുന്നവൾ അത് കേട്ട് അയാളെ തലയുയർത്തി നോക്കി.
He's a killer, killer. A real serial killer. Killer.
അയാളിൽ നിന്ന് പൊടുന്നനെ വീണ വാക്കുകൾ തീർത്ത ആഘാതത്തിൽ ഇച്ചുവിന്റെ ശരീരം വിറച്ച്. കസേരയുടെ പിടിയിൽ ബന്ധിച്ചിരുന്ന കൈകൾ മുറുകി. വെറുതെ വേണ്ടാത്ത പറയണ്ട, എനിക്കറിയാം രുദ്രേട്ടനെ. എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ച് ഇച്ചു അയാളുടെ ക്രൂരഭാവം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി.
നിനക്കൊന്നും അറിയില്ല നിന്റെ ഭർത്താവിനെ പറ്റി. നിനക്കൊന്നും അറിയില്ല ശിഖപ്രഭ. നാടിനെ കാക്കുന്ന കൂർമ്മബുദ്ധിക്കാരനായ നാട്ടുകാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും പ്രിയപ്പെട്ട D C P Rudradev I P S മനുഷ്യരെ അതിക്രൂരമായി വേദനിപ്പിച്ച് നാളുകളോളം നരകിപ്പിച്ച് കൊന്നൊടുക്കുന്ന സീരിയൽ കില്ലറാണെന്ന് നിനക്കറിയാമായിരുന്നോ?
അത്രയും കേട്ടപ്പോഴേ ഇച്ചുവിന്റെ ശരീരം വെട്ടിവിറക്കാൻ തുടങ്ങിയിരുന്നു. മുഖത്തും ശരീരത്തിലും വിയർപ്പ് തുള്ളികൾ പ്രത്യക്ഷമായി. അവൾക്കൊന്നും വിശ്വസിക്കാനായില്ല. അവളുടെ ഉള്ളിൽ എപ്പോഴും മുഖത്തൊരു ചിരി കൊണ്ട് നടക്കുന്ന, എല്ലാവരോടും സൗമ്യമായി ഇടപഴകുന്ന രുദ്രന്റെ മുഖം തെളിഞ്ഞു. തല ഇരുവശത്തേക്കും ചലിപ്പിച്ച് അവ്യക്തമായി അവൾ എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ടിരുന്നു. തല വെട്ടിപ്പൊളിയുന്ന പോലെ തോന്നിയപ്പോൾ കസേരയിലേക്ക് തല ചാരി വെച്ചവൾ കണ്ണുകൾ അടച്ചു. അവളിലെ ഇത്തരം ഭാവങ്ങൾ കണ്ട് മുന്നിലിരിക്കുന്ന വ്യക്തിയുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞ്.
ഇല്ലല്ലേ? എന്നാ കേട്ടോ, അവന്റെ ഈ ഭ്രാന്തിനിരയായതാ എൻ്റെ മകനും. കേട്ട് കാണും വാർത്തയിലൊക്കെ, വർമ്മ ഗ്രൂപ്പ്സിന്റെ എം ഡി വിക്രം മഹേന്ദ്രന് ദാരുണാന്ത്യം.
അത് പറയുമ്പോൾ അയാളുടെ കണ്ണുകൾ ചെറിയ രീതിയിൽ നനഞ്ഞെങ്കിലും വാശിയോടെ കൺചിമ്മി അതിനെ പുറത്തേക്ക് ഒഴുക്കാതെ കണ്ണിൽ പകയരിച്ചുകൊണ്ട് അയാൾ ഇരുന്നു. അച്ചുവിൻ്റെ ശരീരം അപ്പോഴേക്കും തളർന്നു തുടങ്ങിയിരുന്നു. മനസ്സും ശരീരം അവളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ വന്ന് തുടങ്ങിയപ്പോഴാണ് അയാൾ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് നടന്നത്.
പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അവനും അറിയണം നിന്റെ വേർപാടിലൂടെ.
പോക്കറ്റിൽ നിന്ന് തോക്കെടുത്ത് അവളുടെ നെറ്റിയുടെ ഒരു വശത്തായി വെക്കുമ്പോൾ ഉള്ളിൽ മരണഭയം നിറഞ്ഞെങ്കിലും ഇച്ചുവിന് പ്രതികരിക്കാനായില്ല. കേട്ടറിഞ്ഞ കാര്യങ്ങൾ അത്രമേൽ അവളുടെ മനസ്സിനെയും ശരീരത്തിനെയും തളർത്തി കളഞ്ഞിരുന്നു. അയാളുടെ വിരലുകൾ ഒരു ക്രൂരമായ ആനന്ദത്തോടെ ട്രിഗറിൽ അമരാൻ തുടങ്ങിയതും കാലിൽ വെടിയേറ്റ അയാൾ നിലംപതിച്ചിരുന്നു. ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയ അയാൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വന്ന ആ രൂപത്തെ കണ്ട് ഞെട്ടി വിറച്ചു.
രുദ്രദേവ്.
അയാളുടെ അധരങ്ങൾ ഭയത്തോടെ ആ പേര് മന്ത്രിച്ചു. ഈച്ചു രുദ്രന്റെ മുഖത്തേക്ക് ആദ്യമായി കാണുന്ന പോലെ നോക്കി. പൈശാചികത നിറഞ്ഞ അവന്റെ മുഖം കണ്ട് അവൾക്ക് വല്ലാത്ത ഭയം തോന്നി. ക്രൂരമായ മുഖഭാവത്തോടെ അവൻ അയാൾക്കരികിലേക്ക് നടന്നെടുത്തു. വീണിടക്കുന്ന അനുയായികളിലൊരാൾ ആയുധവുമായി പുറകിലൂടെ രുദ്രൻ ലക്ഷ്യം വെച്ച് പാഞ്ഞതും തിരിഞ്ഞു നോക്കാതെ തന്നെ അയാളെ വെടിവെച്ച് വീഴ്ത്തിയവൻ. അപ്പോഴേക്കും അയാളുടെ ബാക്കിയുള്ള അനുയായികൾ ഭയത്തോടെ വാതിൽ കടന്ന് ഓടിയിരുന്നു. ഇച്ചുവിന്റെ ശരീരം ഇത്തരം കാഴ്ചകൾ കണ്ട് ഭയന്ന് വിറക്കാൻ തുടങ്ങിയിരുന്നു.
എന്താണ് മിസ്റ്റർ മഹേന്ദ്രൻ, മകനെ പോലെ പരലോകത്തേക്ക് താൻ അച്ഛനും തിടുക്കായോ? എത്തിക്കാം, എത്തിച്ചേക്കാം.
വീണ് കിടക്കുന്നയാളുടെ അടുത്ത് വന്നിരുന്ന് മറ്റെങ്ങോ നോക്കി തലയാട്ടി പറയുന്നവന്റെ ഇത്തരം ഭാവം ഇച്ചുവിന് അപരിചിതമായിരുന്നു.
ഒന്നും ചെയ്യരുത്, ഞാനിനി ഒന്നിനും വരില്ല.
കിടന്നിടത്തുനിന്ന് കൈകൾ കൂപ്പി അയാൾ രുദ്രനോട് അപേക്ഷിച്ചു. ദേ, ആ ഇരിക്കുന്നവരുടെ മേലൊരു ചെറിയ മുള്ളുകൊണ്ടാ പോലും വേദനിക്കുന്ന എനിക്ക് അവളുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കിയവനോട് ക്ഷമിക്കാനാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളിലെ ഓരോ ചെറിയ മുറിവിനും നീ അനുഭവിച്ചിരിക്കും മഹേന്ദ്ര. ക്രൂരമായി അയാളെ നോക്കി മുഴിഞ്ഞ രുദ്രൻ തിരിച്ച് ഇച്ചുവിനെ നോക്കിയതും ബോധം മറഞ്ഞ അവൾ കസേരയിൽ കിടക്കുന്നുണ്ടവൻ ഞെട്ടി എഴുന്നേറ്റു. വേഗത്തിൽ ഇച്ചുവിനരികിലേക്ക് പാഞ്ഞു ചെന്ന് അവളുടെ കവിളിൽ മെല്ലെ തട്ടിയവൻ വിളിച്ചുകൊണ്ടിരുന്നു. പാറു, എഴുന്നേക്ക് പാറു. അതുവരെ കണ്ണുകളിൽ പൈശാചികം നിറച്ചു നിന്നിരുന്നവന്റെ കണ്ണിൽ ആ സമയം പ്രിയപ്പെട്ടവളെ കുറിച്ചോർത്തുള്ള ആധിയിൽ കണ്ണീർ പൊടിഞ്ഞു. ആൽഫി, ആൽഫി! രുദ്രന്റെ വിളിയിൽ പുറത്തുനിന്നിരുന്ന ആൽഫി വേഗത്തിൽ അകത്തേക്ക് വന്നു. ഇച്ചുവിന് എന്തു പറ്റി രുദ്ര? രുദ്രന്റെ കൈകളിൽ ബോധമറ്റി കിടക്കുന്ന ഇച്ചുവിനെ നോക്കി വെപ്രാളത്തോട് ആൽഫി ചോദിച്ചു. അറിയില്ല, ഞാൻ പാറുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. ഇയാളെ നമ്മുടെ സ്ഥലത്തേക്ക് മാറ്റിയേക്ക്. നിലത്ത് വീണ് കിടക്കുന്ന മഹേന്ദ്രനെ കാണിച്ച് രുദ്ര ആൽഫിയോടായി പറഞ്ഞപ്പോൾ അവൻ തലയാട്ടി. Now she's okay. Trip കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോവാം. നെറ്റിയിലെ മുറിവ് ഡ്രസ് ചെയ്യാൻ ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി. നെറ്റിയിൽ ചെറിയ കെട്ടുമായി കണ്ണടച്ച് കിടക്കുന്നവളെ കാണിച്ച് ഡോക്ടർ പറഞ്ഞപ്പോൾ രുദ്രൻ തലയാട്ടി. ഡോക്ടർ നേഴ്സും മുറിവിട്ടു പോയപ്പോൾ രുദ്രൻ ഇച്ചുവിൻ്റെ അടുത്തായി ബെഡിലിരുന്നു. അവളുടെ തലയിൽ മെല്ലെ തലോടുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ അവൻ്റെ കണ്ണിൽ നിന്നും അവളിലേക്ക് ഇറ്റി വീണു. കയ്യിൽ ബാൻഡേജ് ചുറ്റിയിട്ടുണ്ട്. വേദനയുടെ ആഘാതത്തിലിടക്ക് ചുളിയുന്ന അവളുടെ മുഖം അവൻ്റെ ഉള്ളിൽ വേദന പടർത്തിക്കൊണ്ടിരുന്നു. അല്പനേരത്തിന് ശേഷം കണ്ണുകൾ തുറന്ന് ഇച്ചു അരികിൽ രുദ്രനെ കണ്ട് നിർവികാരതയോടെ കിടന്നു. മെല്ലെ എഴുന്നേൽക്കാനായി അവൾ ശ്രമിച്ചപ്പോഴാണ് അവൾ കണ്ണു തുറന്നത് രുദ്രൻ അറിയുന്നത്. വേഗത്തിൽ അവളെ പിടിക്കാനായി അവൻ കൈ ഉയർത്തി. തുടരുത്! കൈ പിന്നോട്ട് വലിച്ച് ഇച്ചു പറഞ്ഞതും രുദ്രനിൽ ഒരു ഞെട്ടലുണ്ടായി. പാറു! രുദ്രൻ ഇടറിലോടെ വിളിച്ചു. നിങ്ങൾ എന്നെ എങ്ങനെ വിളിക്കണ്ട, ഒന്ന് മാത്രം അറിഞ്ഞാൽ മതി. അയാൾ പറഞ്ഞെല്ലാം സത്യമാണോ? അയാളുടെ മകനെ കൊന്നത് നിങ്ങളാണോ? ഇച്ചുവിന്റെ ചോദ്യത്തിന് മുമ്പിൽ ചെറുതായി ഒന്ന് പകച്ചെങ്കിലും വൈകാതെ തന്നെ അതേ എന്ന രീതിയിൽ അവൻ തലയാട്ടി. പക്ഷെ പാറു. രുദ്രൻ എന്തോ പറയാൻ വന്നു. ഇച്ചു കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. വേണ്ട, ഇനിയൊന്നും കേൾക്കണ്ട, എനിക്ക് എനിക്ക് പേടിയാ നിങ്ങളെ. അത്രയും കേട്ടപ്പോഴേ രുദ്രൻ തകർന്നു പോയിരുന്നു. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അവൻ റൂമിന് പുറത്തേക്ക് നടന്നു. ഇച്ചുവിൽ നിന്നുതിർന്ന വാക്കുകൾ അവന്റെ മനസ്സിനെ അത്രമേൽ മുറിവേൽപ്പിച്ചിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.